ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നേ നമ്മുടെ കുക്കറിലോട്ട് ഒരു കപ്പ് കടലയും പിന്നെ ഒരു ബീട്രൂട്ടും ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ, എന്നാൽ എല്ലാവർക്കും ഇഷ്ടാവും കേട്ടോ. എന്നാൽ എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. അപ്പൊ ഞാനൊരു കുക്കർ ഒന്ന് എടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു അഞ്ച് മണിക്കൂർ ഒന്ന് സോക്ക് ചെയ്ത് വെച്ച കടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് വാഷ് ചെയ്തൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് അടച്ചു വെക്കാവേ. അടച്ചു വെച്ച് ഒരു രണ്ട് മൂന്ന് വിസിലൊന്ന് കേൾക്കുന്നവരെയും ഒന്ന് വേവിച്ചെടുക്കാം. മൂന്ന് വിസിലുകൊണ്ട് ഇത് വേവില്ല. ഇനി നമുക്കിതിലേക്ക് ബീട്രൂട്ട് ഒന്ന് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പം മൂന്ന് വിസിൽ കേട്ടിട്ട് ഓഫാക്കിയിട്ട് സ്റ്റീം പോയതിന് ശേഷം തുറന്നു നോക്കാവേ. ഇപ്പൊ ദാണ്ട സ്റ്റീമൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ട്. കടലയൊക്കെ കുറച്ചും കൂടെ ഒന്ന് വേവാനുണ്ട്. ഈ സമയം ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ഒരു ബീട്രൂട്ട് അത് നന്നായിട്ട് ദാണ്ടെ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് ഒന്നങ്ങ് മിക്സ് ആക്കിയിട്ട് വീണ്ടും ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് ബാക്കി രണ്ട് വിസിലും കൂടെ ഒന്ന് കേൾപ്പിച്ചെടുക്കാം. അപ്പൊ ടോട്ടൽ ഒരു അഞ്ച് വിസിലാണ് ഞാൻ വെക്കുന്നത്. ഈ കടലയ്ക്ക് വേവ് കൂടുതലായതുകൊണ്ടാട്ടോ ആദ്യമേ ചേർത്തൊരു മൂന്ന് വിസിൽ കേൾപ്പിച്ചത്. അപ്പോഴ് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് രണ്ട് വിസിലും കൂടെ ഒന്ന് കേൾപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും ഇത് അവിടെ നിന്ന് വേവട്ടെ. അപ്പൊ നമുക്ക് ചെറിയൊരു മിക്സ് ഒന്ന് റെഡിയാക്കാം. അതിനൊരു മിക്സിയുടെ ജാറൊന്ന് എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാവേ. ഇനി അതിലേക്ക് ഞാനൊരു രണ്ട് ചെറിയ ഉള്ളി എടുത്തൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. വലുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്, ചെറുതാണെങ്കിൽ ഒരു അഞ്ചെണ്ണം വരെ എടുക്കാം. ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂണോളം ചെറിയ ജീരകവും കൂടെ ചേർത്തിട്ട് വെള്ളം ഒന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് ക്രഷാക്കി എടുത്തിട്ട് വരാവേ. കണ്ടോ, ഇപ്പം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ക്രഷാക്കി എടുത്ത് മാറ്റി വെക്കാം. ഇപ്പം അതാണ് രണ്ട് വിസിലൊക്കെ ഒന്ന് കേട്ട് നമുക്ക് സ്റ്റീമൊക്കെ ഒന്ന് പോയതിന് ശേഷം ഞാനൊന്ന് ഓപ്പൺ ചെയ്യാണ്. കണ്ടോ, കടലയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ബീട്രൂട്ടൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കടല എടുത്തിട്ട് ഇതുപോലൊന്ന് പ്രസ് ആക്കി നോക്കുമ്പോഴേ ദാണ്ടെ ഇതുപോലൊന്ന് വെന്ത് വരണം. അതുവരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒരു പാൻ ഒന്നെടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടേ അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കടുകിട്ടൊന്ന് പൊട്ടിക്കാം. ഇനി നമ്മളിവിടെ അരച്ച് മാറ്റി വെച്ചേക്കുന്ന തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അതങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് ആ തേങ്ങയുടെയൊക്കെ പച്ചമണം മാറുന്ന വരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. കളറൊന്നും മാറണ്ട, ചെറുതായിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയാൽ മാത്രം മതിയാവും. ചെറിയ തീയിലിട്ട് ഇതുപോലൊന്നങ്ങ് റോസ്റ്റാക്കി എടുക്കാവേ. അപ്പൊ ഇതുവരെയൊക്കെ ഒന്ന് മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ ബീട്രൂട്ടിൻ്റെ ആ മിക്സ് ഉണ്ടല്ലോ കടലയുടെ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ അതിനകത്തൊരല്പം വെള്ളമുണ്ട്, അതും കൂടെ ചേർത്താണ് ഞാൻ ചേർത്തേക്കുന്നത്. ചേർത്തിട്ട് ഒന്നങ്ങ് മിക്സാക്കി എടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം.
അപ്പോൾ അതാണ്ട് ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ആക്കിയിട്ട് ഈ സമയം നിങ്ങൾക്ക് ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കിത് ഉപ്പൊക്കെ പാകമായിരുന്നു, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഇനി അതിലേക്കുള്ള കുറച്ച് വെള്ളം കൂടെ അങ്ങ് വറ്റിച്ചെടുക്കാം. അപ്പോൾ അതാണ്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റി നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബീറ്റ്റൂട്ട് കടലത്തോരനോട് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുവരെ ഇതുപോലൊരു തോരൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ബീറ്റ്റൂട്ടൊക്കെ കഴിക്കാത്ത കുട്ടികൾ വരെ കഴിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പി കൂടിയാണ്.
പിന്നെ.
അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. അപ്പം ഇനിയൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാടോ. അതുവരേക്കും ബൈ.